വാർഷികം ആഘോഷിക്കുന്ന മനാമ തിരുഹൃദയ ദേവാലയം അഥവാ സീക്രട്ട് ഹാർട്ട് കാത്തലിക് ചർച്ചിനെ നവംബർ എട്ടിന് വടക്കൻ അറേബ്യയിലെ അപ്പോസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെറാഡി അർപ്പിക്കുന്ന പൊന്തുഫിക്കൽ കുർബാനയിലൂടെ നോർത്തേൺ വികാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രം എന്ന പദവിയിലേക്ക് ഔദ്യോഗികമായി നാമകരണം ചെയ്യുന്നു because this is the first church in the Arabic Peninsula, except of course Yemen was uh, of other churches but destroyed by unfortunately by the war. but this one is the eldest and the uh, more venerable church we have in our vicariate and this is a joy for us to, കൂടാതെ ദേവാലയത്തിന്റെ റെക്ടറയും ബിഷപ്പ് പ്രഖ്യാപിക്കും കത്തോലിക്കാ സഭയുടെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കുന്നതിനും ആരാധന ഭക്തി തുടങ്ങിയ ദൌത്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമാണ് റെക്ടറെ നിയമിക്കുക അന്നത്തെ ബഹ്റൈനിലെ അമീറും രാജാവ് ഹമദ് ബിൻ നിസാൽ അൽ ഖലീഫയുടെ മുത്തച്ഛനുമായ ഹിസൈന ഷെയ്ഖ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ പള്ളി നിർമ്മിക്കുന്നതിനായി സ്ഥലം നൽകിയതോടെയാണ് മനാമ തിരുഹൃദയ ദേവാലയം പിറന്നത് ബഹ്റനും സമൂഹവും തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദം മതങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനത്തിന്റെയും സംഭാഷണത്തിന്റെയും നിലകൊള്ളുന്നു ഇറ്റാലിയൻ കപ്പൂച്ചിൻ മിഷണറിമാരാണ് ഇവിടെ ആദ്യമായിട്ട് തേർട്ടി നയല് ഇവിടെ ബഹറിൽ ആദ്യമായിട്ട് കത്തോലിക്ക ദേവാലയം പണിയുന്നത് ആ ദേവാലയം ഇന്നും മദർ ചർച്ച് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഒത്തിരി പേർക്ക് കത്തോലിക്കരും ക്രൈസ്തവരും ഇവിടെ വന്ന് ഇതോടെ ബഹ്റൈനിലെയും ഗൾഫ് മേഖലയിൽ ഉടനീളമുള്ള കത്തോലിക്കരുടെയും മാതൃസഭയായി സേക്രട്ട് ഹാർട്ട് കത്തോലിക്ക സഭയും മാറി ദേവാലയം എൺപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നോർത്തേൺ വിഗാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമായി നാമകരണം ചെയ്യുന്നത് മേഖലയിലെ കത്തോലിക്കർക്ക് നവീകരണം ഐക്യം ഭക്തി എന്നിവയുടെ ഒരു പുതിയ അധ്യായത്തെ തന്നെ അടയാളപ്പെടുത്തുന്നു ദേവാലയത്തെ തീർത്ഥാടന കേന്ദ്രമായി സ്ഥാപിക്കുന്ന ഔദ്യോഗിക ഉത്തരവ് രണ്ടായിരത്തിയഞ്ച് നവംബർ ഒന്നു മുതൽ പ്രാബല്യത്തിൽ വരും